നമസ്കാരം, ഞാൻ രവീന്ദ്രനാശാൻ. കളരിപ്പയറ്റിനെ കുറിച്ച് ലഘു വിവരണം നൽകണമെന്ന് പല ആൾക്കാരും എന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലഘു വിവരണം നൽകുന്നത്. കളരിപ്പയറ്റിനെ ആധാരമാക്കി ഞാൻ തെക്കൻ കളരിവിദ്യ എന്ന ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അത് ഓൺലൈനായി ലഭിക്കുന്നതാണ്. ബന്ധപ്പെടാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെല്ലായിടത്തും ഭാരതത്തിലും വിവിധ പ്രദേശങ്ങളിൽ വിവിധ തരത്തിലുള്ള ആയോധന സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്. അവയിൽ ഏതാണ് മെച്ചം എന്ന ചോദ്യം തികച്ചും അപ്രസക്തമാണ്. സമഗ്രവും സമ്പൂർണവുമായ ഒരു ആയോധന വിദ്യ എന്നതാണ് കളരിപ്പയറ്റിൻ്റെ ഏറ്റവും വലിയ മേന്മ. അതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. kalaripayattu Parashurama ഭഗവാൻ ഒരു സുപ്രഭാതത്തിൽ ചിലരെ പഠിപ്പിച്ചു എന്ന ചിന്ത നൂറ്റാണ്ടുകൊണ്ട് പ്രചരിപ്പിക്കുകയും ഇപ്പോഴും പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ആര്യ, ദ്രാവിഡ, രാവണ സമ്പ്രദായം എന്നൊക്കെ പറയുന്നത് സ്വാർത്ഥത സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് എല്ലാവരും അറിയേണ്ടതാണ്. ദേശീയ kalaripayattu ഫെഡറേഷൻ എല്ലാ ശൈലികളുടെയും തനിമ നിലനിർത്തിക്കൊണ്ട് ഏകീകരിക്കാനുള്ള ഒരു ഭഗീരഥ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഭിന്നിക്കലല്ല, ഒന്നിക്കലാണ് അഭികാമ്യം ആയിട്ടുള്ളത്. കേരളത്തിൻ്റെ തനത് ആയോധന വിദ്യയാണ് kalaripayattu എന്ന ചിന്തയും പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ടതാണ്. കളരിപ്പയറ്റിൻ്റെ വികാസ പരിണാമദശയിൽ കേരളത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. എങ്കിലും സത്യം സത്യമായി തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആഫ്രിക്കയിൽ ജന്മം കൊണ്ട ഹോമോ സാപ്പിയന്മാർ അവർ നിരന്തരമായി ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വികസിച്ചിട്ടുണ്ട്. ആ യാത്രയിലെല്ലാം അവരുടെ അതിജീവന വിദ്യകൾ നിരന്തരമായ പരിണാമത്തിന് വിധേയമായിട്ടുമുണ്ട്.
നമ്മുടെ മുന്നിൽ മുമ്പ് ജീവിച്ച നമുക്ക് മുമ്പ് ജീവിച്ച നിയാൻഡർത്താലുകൾ ഏകദേശം നാൽപ്പതിനായിരം വർഷം മുമ്പ് അപ്രത്യക്ഷമായി പോയി. കാരണം കാലദേശാദികൾക്ക് അനുസരിച്ച് അവരുടെ അതിജീവന വിദ്യയിൽ മാറ്റങ്ങൾ വരുത്താത്തതാണ് അതിന് കാരണം. അതേസമയം സാപ്പിയന്മാർ കാലദേശാദികൾക്കനുസരിച്ച് അവരുടെ അതിജീവന വിദ്യ മാറ്റം വരുത്തുകയും ആ മാറ്റം വരുത്തിയത് കാരണം അവർക്ക് നിലനിൽക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹാരപ്പയിൽ ആദ്യമായി കുടിയേറിയ ഹോമോസാപ്പിയന്മാരും പിന്നീട് കുടിയേറി വന്ന കർഷകരും ചേർന്ന് രൂപം നൽകിയ അതിവിശിഷ്ടമായ ഹാരപ്പൻ സംസ്കാര കാലഘട്ടത്തിൽ ആരോഗ്യശാസ്ത്രം വളർന്നതുപോലെ തന്നെ അവരുടെ ആയോധന വിദ്യയും നിയത രൂപം പ്രാപിക്കാൻ തുടങ്ങിയിരുന്നു. കൂടുതൽ തെക്കൻ പ്രദേശങ്ങളിലേക്ക് സാപ്പിയന്മാർ കുടിയേറി വരികയും ആ കുടിയേറി വന്നതിനനുസരിച്ച് അവരുടെ അതിജീവന വിദ്യയിൽ, പ്രത്യേകിച്ച് ആയോധന വിദ്യയിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. തമിഴകം, ഇന്നത്തെ കേരളം തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നപ്പോൾ അവരുടെ ആയോധന വിദ്യ ഏകദേശം ശാസ്ത്രീയവും നിയതവുമായ രൂപം കൈവരിച്ചു കഴിഞ്ഞിരുന്നു. ആ വിദ്യയെ കളരി, kalaripayattu, അടിമുറ, കളരിപ്പയർച്ചി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. കേരളത്തിൽ എത്തിച്ചേർന്നപ്പോഴേക്കും അതിന് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഉജ്ജ്വലമായ ഒരു രൂപഭാവങ്ങൾ ശാസ്ത്രീയമായി തന്നെ ഉണ്ടായി എന്നതാണ് സത്യം. കളരിപ്പയറ്റിനും പിൽക്കാലത്ത് ധാരാളം ശൈലീഭേദങ്ങൾ ഉണ്ടായി. ഇന്നത്തെ കളരിപ്പയറ്റിൽ ധാരാളം കലർപ്പുകൾ വന്നു ചേർന്നിട്ടുണ്ട്. ഇത്തി ഇത്തി ഇത്തിൽ കണ്ണികളായ അവ കളരിപ്പയറ്റിന് നാശഹേതു ആകും എന്ന് ഉള്ളതിന് യാതൊരു സംശയവുമില്ല. കളരി അഭ്യാസികളെ നാട്യക്കാരാക്കുന്ന വിദ്യ പയറ്റിത്തെളിഞ്ഞ് ഗുരുക്കന്മാരായി നടക്കുന്നവരാണ് നാട്ടിൽ ഏറിയ പങ്കും.
ഉദരം മൂലം ബഹുകൃത വേഷം എന്നാണെങ്കിൽ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. എണ്ണമറ്റ പ്രപഞ്ചങ്ങളിലെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കും സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങൾക്കും ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്കും പിന്നിൽ വളരെ ശാസ്ത്രീയമായ ഭൗതിക ശാസ്ത്ര നിയമങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവ പലതും നമുക്കറിവുള്ളതും അറിഞ്ഞുകൂടാത്തതും ഇനി അറിയാനിരിക്കുന്നതുമാണ്. ഒരു ഇലയെ വിന്യസിക്കുന്നതിൽ പോലും ഭൗതികമായ ശാസ്ത്ര തത്വത്തെ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. കളരിപ്പയറ്റിലെ ഓരോ അംശത്തിലും ഊർജതന്ത്രത്തിൻ്റെ, അതായത് ഫിസിക്സിൻ്റെ, ക്ഷേത്രഗണിതത്തിൻ്റെ, അതായത് ജോമെട്രിയുടെ തത്വങ്ങൾ സമ്മേളിച്ചിരിക്കുന്നു. അവയെ സമഞ്ജസപ്പെടുത്തുന്ന കെമിസ്ട്രിയും ഉണ്ട് എന്ന് അറിയണം. കളരിപ്പയറ്റിൻ്റെ ഓരോ അംശത്തെയും ശാസ്ത്രീയമായി വിലയിരുത്തി ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ടു നീങ്ങിയാൽ മാത്രമേ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കളരിപ്പയറ്റിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ വിശിഷ്ടങ്ങളായ വിദ്യകൾ കണ്ടെത്തി അവയെ എത്രയും വേഗം ഉൾക്കൊള്ളേണ്ടതും ആകുന്നു. ഞാൻ ഒന്ന് പറയട്ടെ, ഇതാരെയും കുറ്റപ്പെടുത്തുവാനല്ല, കളരിപ്പയറ്റിനെക്കുറിച്ച് ചെറിയൊരു ലഘു പ്രഭാഷണം മാത്രമാണെന്ന് ഓർമ്മിക്കണം. എന്തായാലും ഒരാപ്തവാക്യം നിങ്ങളുടെ ഏവരുടെയും അറിവിലേക്ക് ഞാൻ പറയാം. മുഹൂർത്തം ജ്വലിതം ശ്രേയോ നാദു ധൂമായിതം ചിരം. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ പ്രഭാഷണം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കൂടുതൽ അറിയണം എന്ന ആഗ്രഹം ഉള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.